നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ അവര് നിങ്ങളിൽ നിന്നൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവര് തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നോക്കുന്നത്. അപ്പോൾ ഇത് ഒരു കമന്റായിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ ഒരു റീഡിംഗ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ Person ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അതോ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. പിന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നൈറ്റ് ഓഫ് വാൺസ് ആണ്, ഏസ് ഓഫ് കപ്സ് ആണ്, കിങ് ഓഫ് കപ്സ് ആണ്, നയൻ ഓഫ് വാൺസ് ആണ്, Three of Pentacles, the Moon card, Six of Wands, the Chariot, Three of Cups, Knight of Pentacles, Eight of Pentacles, Ten of Pentacles, Six of സോഡ്സും five of സോഡ്സും കേട്ടോ. ഇവിടെ കാണിക്കുന്നത് ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് നൈറ്റ് ഓഫ് വാൺസ് ആണ്. അതുപോലെ Ace of Cups, King of Cups. ഈ ഒരു കാർഡ്സ് കാണിക്കുന്നത് ഫസ്റ്റ് മൂന്ന് ഈ മൂന്ന് കാർഡ്സും കാണിക്കുന്നത് നിങ്ങളുടെ Person നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുന്നതിന് കാര്യമുണ്ട്. അതായത് അവർക്ക് നിങ്ങളോടുള്ളതൊരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്. നിങ്ങളുടെ Person നിങ്ങളോട് ഇമോഷണലി അത്രയും കണക്റ്റഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് തന്നെയാണുള്ളത്.
അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതിൻ്റെ ഒരു ആൻസർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ Person നിങ്ങളെ സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു Person തന്നെ ആയതുകൊണ്ട് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഉള്ള സാധ്യത ആണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അവർ നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ Ace of Cups, King of കപ്സും വരുമ്പോൾ അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ നിങ്ങളുമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എത്ര തന്നെ മാറി നിന്നാലും അവർ അത് ലൈഫ് ലോങ് അവർക്ക് മാറി നിൽക്കാൻ വേണ്ടി പറ്റില്ല. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അത് വരാതെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഈ കാർഡ്സ് കാണിക്കുന്നത് മെയിനായിട്ട്. അതുപോലെ ഇവരിപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ത്രീ ഓഫ് പെന്റിക്കിൾസ് കാർഡ് കാണിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ മറ്റൊരു പേഴ്സൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടാണ് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇമോഷണലി ഭയങ്കരമായിട്ട് വീക്കാണ്. അവർ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളിൽ നിന്നും നിങ്ങളെ കുറിച്ച് കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് നിങ്ങളെക്കുറിച്ച് അവർ കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേട്ടപ്പോൾ അവർ ഇത്രയും നിങ്ങളെ സ്നേഹിച്ചിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അത് അവരെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോൾ മാറി നിൽക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ ഇവിടെ ഒരു ഈ ഒരു മാറി നിൽക്കുന്നത് ഈ ഒരു പ്രശ്നം കൊണ്ടാണെന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ചീറ്റിംഗ് എനർജിയാണ് കാണുന്നത്, ഫൈവ് ഓഫ് സോൾസ്. ഇത് കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സണോട് നിങ്ങളെക്കുറിച്ച് അറിയുന്ന ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ പേഴ്സണുമായിട്ടും കണക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സണോട് നിങ്ങളെ തമ്മിൽ അകറ്റുന്നതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങൾ, അതായത് നിങ്ങൾ തമ്മിലൊരു ഡിസ്റ്റൻസ് ഉണ്ടാവട്ടെ എന്ന് കരുതി തന്നെ ഇവർ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിട്ടാണ് നിങ്ങളെ Person നിങ്ങളിൽ നിന്ന് ഇപ്പോൾ അകന്ന് നിൽക്കുന്നതെന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, ആ ഒരു കാരണം കൊണ്ട് തന്നെ അവർ ഭയങ്കരമായിട്ട് ഇമോഷണലി വീക്കാണ്. എന്താ പറയുക, മാനസികമായിട്ടൊരു പെയിൻ അനുഭവിക്കുന്ന സിറ്റുവേഷനാണ്. അതുകൊണ്ടാണ് അവരിപ്പോൾ മാറി നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള പേഴ്സൺസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ട് തേർഡ് പാർട്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിപ്പോൾ പേരൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ എന്താ പറയുക, ഒരു റിലേഷൻഷിപ്പ് വേറെ ഉണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കൊണ്ട് നിങ്ങളുടെ Person മാറി നിൽക്കുന്നതാണ് എന്നാണ് കാണിക്കുന്നത്. അതായത് തേർഡ് പാർട്ടിയുടെ ഒരു നെഗറ്റീവായിട്ട് നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരുടെ മൈൻഡിനെ ഭയങ്കരമായിട്ട് ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കൊണ്ടുപോയി ഒരു ചീറ്റിംഗ് ചെയ്തിട്ട് അവരെ നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഇവിടെ ഫിനാൻഷ്യലി ഉള്ള പ്രോബ്ലംസ് കാണിക്കുന്നുണ്ട്. അതായത് eight of pentacles, ഫിനാൻഷ്യലി അവർ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നാണ് കാണുന്നത്. മറ്റു ചിലർക്ക് അവരുടെ Person ഒരു ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. കരിയർ ഗ്രോത്തിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള സ്ട്രഗിൾസ് ഒക്കെ കൊണ്ട് അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരവിടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ ആ ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് ചിലപ്പോൾ മുൻപ് ഒരു റിലേഷൻഷിപ്പിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് വരാനോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും അവർക്കൊരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവോ, നിങ്ങൾ അവരെ വിട്ടുപോവോ എന്നുള്ളൊരു പേടി കൊണ്ട് തൽക്കാലം ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നതായിരിക്കും നിങ്ങളുടെ Person. ആ ഒരു ഭയമാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ Person ഒരു കമ്മിറ്റ്മെന്റിലോട്ട് പോകുന്നതിൽ ഒരു ഭയമുള്ളതായിട്ട്, അല്ലെങ്കിൽ മുൻപുള്ള റിലേഷൻഷിപ്പിൽ നിന്നും നേരിട്ടിട്ടുള്ള ആ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇനിയും റിപ്പീറ്റഡ് ആയിട്ടുണ്ടാവോ, അവർക്ക് വിഷമിക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവോ എന്നുള്ള ഭയം കാരണം ഒരുപാട് നിങ്ങളോട് അറ്റാച്ച്ഡ് ആവാതെ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഇങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ 2-3 കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത് നിങ്ങളുടെ Person ഇപ്പോൾ നിങ്ങളിൽ നിന്നും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്നതിൻ്റെ റീസൺ ആയിട്ട് കാണുന്നത്. പക്ഷേ അവരിതാ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ 10 ഓഫ് പെന്റിക്കിൾസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഫാമിലി കാർഡാണ്. അപ്പോൾ ഇതാണെങ്കിൽ 6 ഓഫ് വാൻഡ്സ് ആണെങ്കിൽ നിങ്ങളുടെ Person നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നൊരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു Person നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുമായിട്ടൊരു ഫാമിലി ലൈഫ് നിങ്ങൾക്ക് പറ്റുന്നവരാണെങ്കിൽ ഒരു ഫാമിലി ലൈഫ് വേണം, അല്ലെങ്കിൽ ഒരു റീയൂണിയൻ വേണം. ഇതൊരു റീയൂണിയൻ്റെ കാർഡ് കൂടിയാണ്. അതായത് നിങ്ങളുടെ Person നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു മൂവ്മെൻ്റ് ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ്, നിങ്ങളുടെ ഭാഗത്തോട്ടുള്ള ഒരു വരവ്, ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ Person നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് Ace of Cups, King of Cups, Knight of Wands, ഈ ഒരു എനർജിയാണ്. അതായത് അവർക്ക് നിങ്ങളെ വിട്ട് എല്ലാ കാലവും മാറി നിൽക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വെയിറ്റ് ചെയ്യുന്നതിന് നിങ്ങളുടെ Person നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഇവിടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹത്തിന്റെ ഒരു കാർഡാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ Person നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. I love you എന്നാണ് പറയുന്നത്. അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ് പറയുന്നത്. അവർ പറയുന്നത് നിങ്ങൾ തമ്മിൽ അത്രയും ഒരു ഭയങ്കരമായിട്ടുള്ള ബോണ്ടിങ് ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് നിങ്ങളുടെ Person നിങ്ങളോടുള്ളത് ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്. അതുകൊണ്ട് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഓക്കെ, ബ്ലസ്ഡ് എന്നാണ് പറയുന്നത്. നിങ്ങളെപ്പോലുള്ള ഒരു പേഴ്സണെ അവരുടെ ലൈഫിലോട്ട് കിട്ടിയതിൽ അവർ ബ്ലസ്ഡ് ആണെന്നാണ് കാണിക്കുന്നത്. അതിന് റീസൺ ഉണ്ട്. കാരണം അവർ ഇപ്പൊ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു റിയലൈസേഷൻ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ബ്ലസ്ഡ് ആണെന്നാണ് പറയുന്നത്. ഓപ്പണിംഗ് അപ്പ് എന്നാണ് പറയുന്നത്. അവരുടെ സിറ്റുവേഷൻ എന്തായിരുന്നു? അവർ ചിലപ്പോൾ ഫിനാൻഷ്യലി പ്രശ്നങ്ങൾ കൊണ്ടാണോ, അതോ ഒരു തേർഡ് പാർട്ടി ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ഇവരോട് പറഞ്ഞു കൊടുത്തിട്ട് ഇവർ ആ ഒരു മൈൻഡ് സെറ്റിലാണോ മാറി നിന്നത്, അതോ ഇവർക്ക് മുൻപുള്ള റിലേഷൻഷിപ്പിന്റെ പ്രശ്നം കൊണ്ടായിരുന്നു, അങ്ങനെ എന്ത് കാര്യമായിരുന്നു എന്നുള്ളത് നിങ്ങളോട് അവർ മനസ്സ് തുറന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. I miss you എന്നാണ് പറയുന്നത്. അവർ നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ചേഞ്ചസ് ആണ് ഇതൊക്കെ. അതായത് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവർ നിങ്ങളിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് അത് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സമയം അടുത്തു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇന്റൻസിറ്റി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു ഇന്റൻസിറ്റി, അതിന്റെ ഒരു ആഴം, അത്രയും ഒരു ആഴത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നാണ് കാണിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ ഒരു ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ് അത്. അത്രയും ആഴത്തിലുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നുള്ളതാണ് ഈ ഒരു മെസ്സേജ് കാർഡ് പറയുന്നത്. ഓക്കെ, സൂൺ എന്നാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്. അവരിപ്പോ ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ്. അവര് I love you എന്നാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അവർ ബ്ലെസ്ഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിന്റെ ഇന്റൻസിറ്റി ആണ് കാണുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും മെസ്സേജസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നിങ്ങളുടെ Person അത്രയും ഒരു എന്താ ആഴത്തിലാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. അവരിപ്പോൾ മാറി നിൽക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് കുറച്ച് സ്ട്രഗിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മാറി നിൽക്കുകയാണ്. പക്ഷേ അവർ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതിന് കാര്യമുണ്ട്, അവർ തിരിച്ചു വരും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം കേട്ടോ. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ Person നിങ്ങളിലേക്ക് വരുമ്പോൾ ഇനി തെറ്റിദ്ധാരണയുടെ പുറത്താണ് അവർ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാരണം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേട്ടാണ് പോയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ക്ലിയർ ആയിട്ട് ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ മനസ്സിലുള്ള ആ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ആ നെഗറ്റീവ് തോട്ടുകൾ നിങ്ങൾ ക്ലിയർ ചെയ്യുക. ഓക്കെ, പീസ്ഫുൾ റെസൊല്യൂഷൻസ് എന്നാണ്. നിങ്ങളിപ്പോൾ കുറച്ച് സ്ട്രെസ്സിലായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, പക്ഷേ നിങ്ങൾക്കൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൈമാണ് ഇനി വരുന്നത് എന്നാണ് കാണിക്കുന്നത്. അബാൻഡൻസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു സമൃദ്ധി വരുന്നു, ഒരു അബാൻഡൻസ് വരുന്നു, നിങ്ങളുടെ പേഴ്സന്റെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
Letter P, letter N, letter C, letter B, letter D, letter F, letter H. 1985, 1987, 1991, March, July, December, September, June, Bharani, Pooruttathi, Chithira, Avittam, Punartham, Makam, Pooyam, Vishakham. Letter O, February 1994, 1996. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.